എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കണ്ടൻറ്റുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ എന്താ പുതിയ വീടിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നും കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് എടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചു നെക്സ്റ്റ് വീഡിയോ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചതായിരുന്നു ഹൗസ് വാമിങ്. പണിയൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ഡിലേ ആയി. അപ്പോൾ അത് കാരണം ഇപ്പോൾ കുറച്ച് പണിയൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. ഇനി അപ്പോൾ നമുക്ക് ആ ഒരു സമയമാകുമ്പോഴേക്കും പിന്നെയും ക്ലീനിങ് തുടങ്ങേണ്ടി വരും. അപ്പോൾ അത് കാരണം ഇനി ഹൗസ് വാമിങ്ങിൻ്റെ ടൈം ആകുമ്പോഴേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഞാൻ ആ വീഡിയോയിൽ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഈ വീഡിയോയിൽ ഇടുന്നത്. അപ്പോൾ ഞാനതൊക്കെ കാണിച്ചു തരാം കേട്ടോ. കിച്ചണിൽ തുടങ്ങാം കേട്ടോ. അപ്പോൾ കിച്ചണിൽ ഞാൻ ഹോം ടൂറിൽ ഇട്ട സമയത്തുണ്ടാവും ഈ കബോർഡിൻ്റെ. പിന്നെ കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനിതൊക്കെ ഫുള്ള് നമ്മുടെ ഈ കബോർഡിൻ്റെ ഡോറൊക്കെ നമ്മൾ അഴിച്ച് വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഇതിൻ്റെ എന്താ പറയുക, ഉള്ളിൽ ടൈലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലായ കാരണം ഇപ്പം അങ്ങനെ എല്ലാം നമുക്ക് വേസ്റ്റേജ് വന്ന ടൈലുകളാണ് കേട്ടോ ഇതിൽ കൂടുതൽ ഇട്ടിരിക്കണത്. വെറുതെ കളയണ്ടല്ലോ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇതിനായിട്ട് വെറുതെ എന്താ പറയുക പൈസ മുടക്കിയിട്ട് ഇനി വേറെ അങ്ങനെ നമ്മളിത് ഉള്ളിലാകുമ്പോൾ അങ്ങനെ കാണില്ലല്ലോ, നമ്മളീ തുറക്കുമ്പോൾ മാത്രമല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ അത് കാരണമാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്തത്. ഇതിൻ്റെ അടിയിലുണ്ട്. ഇതൊക്കെ നമുക്ക് നന്നായി തുടച്ച് വൃത്തിയാക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ഇനിയൊന്ന് തുടച്ച് വൃത്തിയാക്കണം. നമുക്കൊരു കുറച്ച് ഇങ്ങനെ ഒന്നരാടൊക്കെ ഒന്ന് കൂടുമ്പോഴൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസും കുറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഗ്യാസ് അടുപ്പൊക്കെ അതൊക്കെ നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പ് ഇവിടെ വെച്ചിട്ടില്ല. നമുക്ക് എന്താ പറയുക, അത് നമുക്ക് ഫ്രീ കണക്ഷൻ കിട്ടിയതാണ് കേട്ടോ. BPL ആയ കാരണം നമുക്കത് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മുകളിലത്തെ ഒരു കിച്ചണിൻ്റെ മുകളിലുള്ള ഷെൽഫ് കേട്ടോ. അപ്പോൾ ഇതിന് ഇനി ഡോറ് വെക്കാനുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇനി എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു സ്റ്റാൻഡ് പോലെയൊക്കെ വെക്കണം എന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ വയ്ക്കും, ചിലപ്പോൾ ഇങ്ങനെ തന്നെ ഇടും. ഇതൊക്കെയാണ് കേട്ടോ കിച്ചണിലെ സിങ്ക്. കാണിക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ ഈ സംഭവം ഒന്നും പറിച്ച് കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് ഹൗസ് വാമിങ്ങിൻ്റെ ഒക്കെ ടൈം ആകുമ്പോൾ പറിച്ച് കളയാമല്ലോ. ഇപ്പം തന്നെ കളഞ്ഞ് ഇതിൻ്റെ എന്താ പറയുക ക്വാളിറ്റി നഷ്ടപ്പെടുത്തണ്ട.
അപ്പോൾ ഞാൻ ആ ടൈമൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കി സെറ്റാക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ അടുക്കള. അപ്പോൾ നമ്മളിതിൽ ഇവിടെയാണ് ഗ്യാസ് അടുപ്പ് വെക്കണത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മറ്റേ നമ്മൾ ഗ്യാസ് അടുപ്പ് വെക്കുമ്പോൾ നമ്മൾ അതിന്റെ അടുപ്പിന്റെ കുറ്റിയുടെ എന്തൊക്കെയാണ് പറയുക, ആ ഒരു സംഭവം ഹോൾ ഇവിടെ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്തിട്ടില്ല. അങ്ങനെ ഇനി കുറച്ച് കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് കത്തിച്ച് തുടങ്ങിയാലാണ് അറിയുള്ളൂ പുക എങ്ങോട്ടാണ് പോവുകയെന്ന്. മേപ്പോട്ട് പോവുക അതോ അതിന്റെ ഉള്ളിൽ തന്നെ കിടന്ന് കറങ്ങുമെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അത് കത്തിച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഇവിടെ ഒന്നും ഞാനൊന്നും അങ്ങനെ വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. കാരണം പെട്ടെന്ന് നമ്മൾ മാറാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു വേഗം പണികൾ നോക്കിയത്. പിന്നെ അതിൽ ചേഞ്ച് വരുത്തിയ കാരണം പിന്നെ ഇവിടെ ഒന്നും നമ്മളത് വൃത്തിയാക്കിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരാളോട് ചെടി നനയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിതാ ചെടി നനച്ചിതാ വെള്ളം ഇതാ ഇതുവരെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെടി നനയ്ക്കണ ആളെ കാണിച്ചു തരാം. അത് ചെടി ഒഴികെ ബാക്കി എല്ലാവരുടെയും ആൾ വെള്ളം നനയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചെടികളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, മണ്ണുത്തി ഭാഗത്തുനിന്നാണ് കേട്ടോ ഞാൻ കുറച്ച് ചെടികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് ദിവസം ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോഴേക്കും ചെടികളുടെ കാര്യത്തിൽ കുറച്ച് തീരുമാനമായില്ലായിരുന്നു, ഒക്കെ ക്ഷീണിച്ച അവസ്ഥയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് രണ്ട് നേരം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ജനലുകളിൽ അതിന്റെ പണിയൊക്കെ ഏട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിന്റെ കുറച്ചിങ്ങനെ ഇച്ചിരി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ ഏട്ടൻ പണിയണ വീഡിയോസൊക്കെ ചെറുതായിട്ട്. അപ്പോൾ അതിപ്പോൾ ജനൽ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ സാൻഡർ അടിക്കുകയാണ്, അതുണ്ട്. പിന്നെ ഫിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ട്, ഇത് ഫ്രണ്ടിലത്തെ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ബാക്കിയുണ്ട് ഐറ്റംസ് എന്ന് വെച്ചാൽ നമ്മുടെ ജനലുകൾ ബാക്കിയുള്ളതൊക്കെ നമ്മളിപ്പോൾ തൽക്കാലം ഈ ഒരു ബാത്റൂമിലാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇനി അതിങ്ങനെ ഏട്ടന് സമയം കിട്ടുന്നതിനനുസരിച്ച് ഓരോന്ന് ഫിറ്റ് ചെയ്യും. പിന്നെ ഇത് ഈ റൂമിലൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് വേറെ മാറ്റമൊന്നുമില്ല, അതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് പറഞ്ഞാൽ പിന്നെ നമുക്ക് ആ റൂമിലൊന്നും ഒന്നുമില്ല, ഇന്നത്തെ പോലെ തന്നെ. അപ്പോൾ നമ്മളൊരു രണ്ട് റൂമുണ്ടല്ലോ, അപ്പോൾ റൂമിൽ നമ്മൾ വാതിൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഡോറ്.
അപ്പോൾ ഈ ഡോറുമേ ഈ വെള്ളപ്പാട് ഇപ്പം നമ്മുടെ എന്താ പറയുക പുട്ടി വർക്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡോർ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആയത് ക്ലീൻ ചെയ്തിട്ടില്ല. നമ്മുടെ സാധാ മണലും സിമെൻറ്റുള്ള തേപ്പല്ല, മറ്റേ ജിപ്സം പുട്ടി വർക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫിനിഷിങ് സ്റ്റേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാണ് വാഷ് ബേസ്. അത് നമുക്കിതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. അപ്പം അതെന്താ ചെയ്യേണ്ടതെന്ന് അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നെ നമുക്കിതിൻ്റെ ഇവിടെ തന്നെ ഇങ്ങനെ ലൈറ്റിൻ്റെ ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ ഒരു മിറർ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അടുത്തത് പറഞ്ഞാൽ നമ്മൾ ഈ അടുക്കളയത്തെ നമ്മുടെ ഈ ഒരു ഇവിടെ ഇല്ലേ, ഇവിടെ നമ്മളിപ്പോൾ ഒരു ഇനിയൊരു എന്താ പറയുക ഒരു ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഹാങ്ങിങ് ചെയ്യണ എന്തെങ്കിലും ഫ്ലവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഞാൻ ഡെയിലി വീഡിയോസ് ഇടണമെന്നുണ്ട്. ഞാൻ ഇങ്ങനെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് കാരണമാണ് ഡെയിലി വീഡിയോസും കുറേ ആയി ഇപ്പം ഞാൻ ഷോർട്സ് വീഡിയോസും ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി മുതൽ ഞാൻ ഷോർട്സ് വീഡിയോസെങ്കിലും ഡെയിലി ഇടാൻ ശ്രമിക്കാം. പിന്നെ ലോങ് വീഡിയോസ് ഒരാഴ്ചയിൽ ഒരെണ്ണമെങ്കിലും ഇടണം ഉണ്ട്. അപ്പോൾ ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇനി വേറെ എന്തെങ്കിലും കണ്ടൻറ്റ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.